പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് BLASTERS SOCCER. ഇന്നലെ രാവിലെയോട് കൂടിയാണ് മാധ്യമപ്രവർത്തകനായ അശ്വലി ഒരു അപ്ഡേറ്റ് ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട് പങ്കുവച്ചത്. അദ്ദേഹം പറഞ്ഞത് പ്രകാരം ചിലപ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ നായകനായ അഡ്രിയാൻ ലൂണ അടുത്ത സീസണിൽ ചിലപ്പോൾ ക്ലബിനോടൊപ്പം ഉണ്ടായേക്കില്ല, അദ്ദേഹം ചിലപ്പോൾ ക്ലബ്ബ് വിട്ടേക്കും എന്നുള്ളൊരു സൂചന ഇന്നലെ അശ്വലി പങ്കുവച്ചിരുന്നു. അദ്ദേഹം ഒരു സാധ്യതയായിട്ടാണ് അക്കാര്യം പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ ഫുട്ബോൾ എക്സ്ക്ലൂസീവ് എന്ന് പറയുന്ന ഒരു മാധ്യമം ഇപ്പോൾ ഒരു അപ്ഡേറ്റ് പങ്കുവച്ചിട്ടുണ്ട്. അവർ പറയുന്ന പ്രകാരം ബ്ലാസ്റ്റേഴ്സിന്റെ നായകനായ ലൂണ എന്തായാലും അടുത്ത സീസണിൽ ക്ലബിനോടൊപ്പം ഉണ്ടാവില്ല എന്നുള്ളൊരു കാര്യം അവരിപ്പോൾ ഉറപ്പിച്ച് പറയുകയാണ്. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് അവരിത് ഉറപ്പിച്ച് പറഞ്ഞതെന്ന് വ്യക്തമല്ല. എന്തായാലും ഇപ്പോൾ അത് ഫേക്ക് ന്യൂസ് ആണെന്നാണ് നിലവിൽ അറിയാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം എൺപത് ശതമാനത്തോളം പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തില്ല. അതുകൊണ്ട് ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് തന്നെ കടക്കാം. എന്നാലും ഫുട്ബോൾ എക്സ്ക്ലൂസീവ് എന്ന് പറയുന്ന മാധ്യമം ഇപ്പോൾ പങ്കുവയ്ക്കുന്ന വിവരങ്ങളനുസരിച്ച് ബ്ലാസ്റ്റേഴ്സിന്റെ നായകനായ അഡ്രിയാൻ ലൂണ അടുത്ത സീസണിൽ ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം ഉണ്ടാവില്ല. അവർ ഉറപ്പിച്ച് പറയുകയാണ് ലൂണ ഉണ്ടാവില്ല എന്നുള്ളൊരു കാര്യം. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ ലൂണയ്ക്ക് ബ്ലാസ്റ്റേഴ്സുമായി കരാറുണ്ടെങ്കിൽ പോലും അത് ടെർമിനേറ്റ് ചെയ്തുകൊണ്ട് ക്ലബ്ബ് വിടാനാണ് ലൂണയുടെ ഇപ്പോഴത്തെ ശ്രമം എന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ ഫുട്ബോൾ എക്സ്ക്ലൂസീവ് എന്ന് പറയുന്ന മാധ്യമം പങ്കുവെക്കുന്നത്. അവരൊരു സാധ്യതയായിട്ടല്ല പറയുന്നത്, നൂറ് ശതമാനം ഉറപ്പിച്ചിട്ടാണ് അവർ പറയുന്നതെന്നാണ് അവരുടെ അപ്ഡേറ്റിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അവരിത് പറഞ്ഞതെന്നൊന്നും വ്യക്തമല്ല. എന്തായാലും ഇപ്പോൾ ആ വാർത്ത ഫേക്ക് ന്യൂസ് ആണെന്നാണ് നിലവിൽ അറിയാനായിട്ട് സാധിക്കുന്നത്. ഏകദേശം മൂന്നോ നാലോ ദിവസങ്ങൾക്ക് മുമ്പ് നോവാ സദൗയിയും ക്ലബ്ബ് വിടും എന്നുള്ളൊരു അപ്ഡേറ്റ് അവർ പങ്കുവച്ചിരുന്നു. അതും അവർ ഉറപ്പിച്ച് പറഞ്ഞൊരു കാര്യമായിരുന്നു. പിന്നീട് അതിനെപ്പറ്റിയുള്ള അപ്ഡേറ്റുകളൊന്നും വന്നിട്ടില്ലായിരുന്നു. അതും ഒരു ഫേക്ക് ന്യൂസായി തന്നെ മാറുകയായിരുന്നു. ചിലപ്പോൾ വീണ്ടും ലൂണയുടെ കാര്യവും ഫേക്ക് ന്യൂസായി മാറുന്നു എന്നുള്ള അപ്ഡേറ്റ് തന്നെയാണ് നിലവിൽ പുറത്തു വരുന്നത്. ഏകദേശം ആയിരത്തി മുന്നൂറ് ആയിരത്തി നാനൂറ് ഫോളോവേഴ്സ് മാത്രമാണ് ഇവർക്ക് എക്സ് അക്കൗണ്ടിലുള്ളത്. എന്തായാലും ഇത് ഫേക്ക് ന്യൂസ് തന്നെയാണെന്നാണ് നിലവിൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഇതിനു മുമ്പ് ഹോർമി പാമ്പും ക്ലബ്ബ് വിടും എന്നുള്ളൊരു അപ്ഡേറ്റ് അവർ പങ്കുവച്ചിരുന്നു. അത് ഈ സീസണിൻ്റെ പകുതി സമയത്തായിരുന്നു അവർ ആ അപ്ഡേറ്റ് പങ്കുവച്ചത്. എന്നാൽ ഇതുവരെയായിട്ട് ഹോർമി പാം ക്ലബ്ബ് വിട്ടിട്ടില്ല. ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ അദ്ദേഹം പോകുമെന്ന് വരെ അവർ പറഞ്ഞിരുന്നു. എന്നാൽ ഹോർമി പാം പോയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇതൊക്കെ ഫേക്ക് ന്യൂസ് തന്നെയാണെന്ന് നിലവിൽ നമുക്ക് പറയേണ്ടി വരും. എന്തായാലും ലൂണയുടെ കാര്യത്തിൽ ഫുട്ബോൾ എക്സ്ക്ലൂസീവ് എന്ന് പറയുന്ന മാധ്യമം ഇപ്പോൾ പങ്കുവയ്ക്കുന്ന വാർത്ത ഫേക്ക് ന്യൂസ് ആണ്. എന്തായാലും ലൂണ പോകാൻ സാധ്യതകളുണ്ട് എന്നുള്ളൊരു കാര്യം അശ്വലി പങ്കുവച്ചിരുന്നു. എന്തായാലും കൂടുതൽ അപ്ഡേറ്റുകൾക്ക് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. എന്തായാലും ലൂണ പോകില്ല എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ സാധിക്കില്ല. എന്നാൽ ഇപ്പോൾ ഫുട്ബോൾ എക്സ്ക്ലൂസീവ് എന്ന് പറയുന്ന മാധ്യമം അദ്ദേഹം പോകും എന്ന് ഉറപ്പിച്ച് പറയുന്ന ഈ കാര്യം എന്തായാലും ഫേക്ക് ന്യൂസ് ആണ്.